Y Commerce പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 4 ഇയർ UG പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കോഴ്സ് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ കോഴ്സ് രജിസ്ട്രേഷന്റെ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് കോളേജ് ലെവലിൽ നിന്നാണ്. അപ്പോൾ നിങ്ങളുടെ മേജറും മൈനറും MDC ഒക്കെ നിങ്ങൾ തിരഞ്ഞെടുത്ത് കാണും. ആ തിരഞ്ഞെടുത്ത ലിസ്റ്റ് നിങ്ങൾ കോളേജിന് കൊടുത്ത് കാണും. അപ്പോൾ ആ ലിസ്റ്റ് പ്രകാരം കോളേജ് ലെവലിലാണ് ആദ്യം ഇതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി സ്റ്റുഡൻറ് ലോഗിങ്ങിൽ കയറി നിങ്ങൾ ഇത് വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് വെരിഫൈ ചെയ്യുന്നതോടുകൂടിയായിരിക്കും ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം കോളേജ് ലെവലിലായിരിക്കും ഇതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. അതിനുശേഷം നിങ്ങൾ സ്റ്റുഡൻറ് ലോഗിങ്ങിൽ കയറി ഇത് വെരിഫൈ ചെയ്യണം. അപ്പോഴാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഇതിനായി സ്റ്റുഡൻറ് ലോഗിങ്ങിൽ എങ്ങനെ കയറി വെരിഫൈ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നിങ്ങൾ SLCM പോർട്ടലിലാണ് കയറേണ്ടത്. കേരള യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ പോർട്ടലായിരുന്നു നിങ്ങൾ ഇത്രയും നാൾ കയറിയിരുന്നത്. ഇനി മുതൽ നിങ്ങൾ കയറേണ്ടത് SLCM പോർട്ടലിലാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് SLCM പോർട്ടലിൽ കയറാനായിട്ട് സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ലോഗിൻ പേജിലേക്കായിരിക്കും നിങ്ങൾ എത്തുന്നത്. ആ ലോഗിൻ പേജിൽ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ യൂസർ നെയിമായിട്ട് നിങ്ങളുടെ Apaar ID ആണ് കൊടുക്കേണ്ടത്. അതായത് അഡ്മിഷന്റെ സമയത്ത് നിങ്ങൾ ഡിജി ലോക്കർ ഉപയോഗിച്ച് Apaar ID generate ചെയ്തിട്ടുണ്ടായിരിക്കും. ആ Apaar ID ആണ് നിങ്ങളുടെ യൂസർ നെയിമായിട്ട് കൊടുക്കേണ്ടത്. ഇനി പാസ്വേഡായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് തൽക്കാലം നിങ്ങൾ test@1234 എന്ന് പാസ്വേഡ് കൊടുക്കണം. ടി ക്യാപിറ്റലാണ്. test@123 ആണ് നിങ്ങളുടെ പാസ്വേഡ്. അതിലെ ടി ക്യാപിറ്റലാണ്. ഓക്കെ, ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഡിഫാൾട്ട് ആയിട്ടുള്ള പാസ്വേഡ് test@123. എല്ലാവരുടെ പാസ്വേഡും ഇതായിരിക്കും. ടെസ്റ്റിന്റെ ടി ക്യാപിറ്റലാണ്. ഓക്കെ, ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് Apaar ID generate ചെയ്യാൻ സാധിച്ചില്ല, ഇപ്പൊ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ OTP വരാത്തത് കൊണ്ടോ നിങ്ങൾക്ക് Apaar ID generate ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത് UG എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അടിക്കുക. ഓക്കെ, ഇപ്പം 1238896 ആണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറെങ്കിൽ UG എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുത്ത ശേഷം 1238896 എന്ന നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ക്യാപ്ചയും കൂടി അടിച്ച ശേഷം ലോഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ SLCM പോർട്ടലിൽ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈലിലോട്ട് എത്തും. ആ സമയത്ത് നിങ്ങളുടെ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കോഴ്സ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ സൈഡിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കോഴ്സ് രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു പേജ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് പെൻഡിങ്, കോഴ്സ് രജിസ്ട്രേഷന്റെ പേജാണ് ഇവിടെ. ഇതിന്റെ സ്റ്റാറ്റസ് പെൻഡിങ് എന്നാണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ 3 ഡോട്ട് ഇല്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ഓപ്ഷൻ വരും. വെരിഫൈ ആൻഡ് സബ്മിറ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരും. ഓക്കെ, അതിൽ എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക.
അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോളേജ് ലെവൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ഇതുപോലൊരു വാർണിംഗ് മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. കോളേജ് ലെവൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയാൽ മാത്രമേ നിങ്ങളുടെ കോഴ്സ് ഏതൊക്കെയെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കൂ. ഓക്കെ, അപ്പം കോളേജ് ലെവൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയില്ലെങ്കിൽ ഇതുപോലൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഇനി കോളേജ് ലെവൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ ലിസ്റ്റിൽ നിങ്ങളുടെ സബ്ജക്റ്റ് ഏതൊക്കെയാണെന്ന് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ ലിസ്റ്റ് നോക്കുക. ഈ ലിസ്റ്റിലുള്ള സബ്ജക്റ്റുകളാണോ നിങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് ഉറപ്പ് വരുത്തുക. ഇൻ കേസ് നിങ്ങൾ തിരഞ്ഞെടുത്ത സബ്ജക്റ്റുകളല്ല ഈ ലിസ്റ്റിലുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കോളേജുമായി ബന്ധപ്പെടുക, അക്കാഡമിക് കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണം, ചേഞ്ചസ് വരുത്തണം. നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താൻ സാധിക്കില്ല, അക്കാഡമിക് കോർഡിനേറ്ററിന് മാത്രമേ ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റ് എല്ലാം കറക്റ്റ് ആണ്, ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു തിക്ക് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ തിക്ക് മാർക്കിൽ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ശേഷം എന്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതുപോലൊരു മെസ്സേജ് വരും, are you sure എന്ന് പറഞ്ഞ് അവിടെ എന്ത് ചെയ്യുക, യെസ് എന്ന് കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും, സക്സസ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് വരും. ഇനി നിങ്ങൾ ആ ഒരു കോഴ്സ് രജിസ്ട്രേഷന്റെ പേജിൽ ഒന്നുകൂടി നോക്കുന്ന സമയത്ത് അവിടെ സ്റ്റാറ്റസിൽ ആക്റ്റീവ് എന്ന് പറഞ്ഞ് കാണും. ഓക്കെ, പെൻഡിങ് എന്നായിരുന്നു നേരത്തെ കിടന്നിരുന്നത്, ഇപ്പൊ അത് ആക്റ്റീവ് ആയിട്ട് ഉണ്ടാവും. ഓക്കെ, വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു 3 ഡോട്ട് ഇല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വ്യൂ ആൻഡ് പ്രിന്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ആ സമയത്ത് നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഒന്നുകൂടി അവിടെ കാണാൻ സാധിക്കും. ഒന്നുകൂടി ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രിന്റ് എടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു കാര്യം, ഈ ഒരു സാധനം പ്രിന്റ് എടുത്ത ശേഷം നിങ്ങളുടെ സിഗ്നേച്ചർ ഒക്കെ ഇട്ട് കോളേജിൽ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ Apaar ID ഉപയോഗിച്ചല്ല ലോഗിൻ ചെയ്തത്, അതായത് നിങ്ങൾക്ക് Apaar ID ഇല്ലെങ്കിൽ ഇതുപോലൊരു പേജായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ആ പേജിൽ വ്യത്യാസമൊന്നുമില്ല, Apaar ID ഇവിടെ കാണൂല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു, ഈ Apaar ID നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു മെസ്സേജ് കൂടി അവിടെ കാണിക്കും. നിങ്ങൾ Apaar ID കൊടുത്തിട്ടില്ലെന്നുള്ള ഒരു പ്രിക്കോഷൻ മെസ്സേജ് അവിടെ കാണിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൽ തിക്ക് കൊടുക്കുക, പ്രിന്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പൊ ഇതുപോലൊരു പേജ് നിങ്ങൾക്ക് കിട്ടും. ഈ പേജ് പ്രിന്റ് എടുക്കുക. ഇവിടെ നിങ്ങൾ സ്റ്റുഡൻസ് സൈൻ ചെയ്യണം, അതിനുശേഷം അക്കാഡമിക് കോർഡിനേറ്ററും സൈൻ ചെയ്യണം. ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, കോളേജിൽ സബ്മിറ്റ് ചെയ്യണം. ഇത്രയാണ് കോഴ്സ് രജിസ്ട്രേഷന്റെ പ്രോസസ്സ്.